ഹായ്, ദാസേട്ടനാണ്, വളാഞ്ചേരിയിൽ നിന്നാണ്. ഇപ്പം ഞാൻ വളാഞ്ചേരി കാർത്തിക തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഒന്നര ആയിട്ടുള്ളൂ, ഒന്നരയാണ് സമയം. അപ്പോൾ ടൈം അറിയില്ല, എന്തായാലും കോഴിക്കോട് അപ്സരയിൽ പോണ വഴിയാണ്. അപ്പോൾ വളാഞ്ചേരി കാർത്തികയിൽ നിന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂർ ബസ് അവിടെ ഇറങ്ങിയിട്ട് ഓരോ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് വളാഞ്ചേരി കാർത്തിക. ഓക്കെ, നമസ്കാരം. ഇത് സിനിമയുടെ റെപ്രസെൻറ്റേറ്റീവാണ്, നമ്മുടെ മമ്മൂട്ടി കമ്പനിയുടെ അല്ലേ?
ആ, അരവിന്ദാക്ഷൻ.
പേര് അരവിന്ദാക്ഷൻ. എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം അഴിഞ്ഞിലെന്ന് പറയുന്ന സ്ഥലം.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
അഴിഞ്ഞിൽ. ആ, അഴിഞ്ഞില രാമനാട്ടുകരയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് അഴിഞ്ഞില.
രാമനാട്ടുകര അടുത്താണ്. എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെ പോകണു? നല്ല ടോപ്പ് കളക്ഷൻ അല്ലേ?
സിനിമ നല്ല ടോപ്പ് കളക്ഷനിലല്ലേ പോകുന്നത്. കളക്ഷൻ.
ഇന്നൊക്കെ എങ്ങനെ?
ഇന്ന് രാവിലത്തെ ഷോ തന്നെ ഫുള്ളാണ് ഫുള്ളാണ്.
ഫുള്ളാണ്. ഇനി മാറ്റി ഇനി ഫസ്റ്റ് സെക്കൻഡൊക്കെ ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു.
മാറ്റിനി പക്ഷിയൊക്കെ ഫുള്ളായിക്കൊണ്ടിരിക്കും.
അപ്പോൾ ബാലൻസ് ഉണ്ടല്ലോ.
ഫ്രണ്ടിൽ കുറച്ച് സീറ്റേ ബാലൻസ് ഉള്ളൂ.
അതിപ്പോൾ ചില ആൾക്കാരിപ്പോൾ ടിക്കറ്റ് ഫ്രണ്ടിലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ എടുക്കാത്തൊരു കാലഘട്ടമായി. പണ്ടൊക്കെ നമ്മൾ ഏറ്റവും മുമ്പിൽ.
ആ, ഇപ്പം അതല്ല, ഫുൾ ഫുള്ളായി പോവുകയാണ് ഇപ്പോൾ.
അതെ അതെ. പിന്നെ വേറെ തിയേറ്ററിൽ ഇവിടെ ഇവിടെ വേറെ തിയേറ്ററിലില്ലല്ലോ.
ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ എല്ലാ തിയേറ്ററിലും കളിച്ചു, മൂന്ന് തിയേറ്ററിലും കളിച്ചു.
ആ ആ ഇപ്പോൾ തിയേറ്ററിൽ കാർത്തികയിൽ മാത്രമല്ലേ?
കുഴപ്പമില്ല. ഇപ്പോൾ ഈ ഒരു തിയേറ്ററിൽ ആ ഓക്കെ. ആ, നല്ല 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 തിരക്കാണ്.
അപ്പോൾ നല്ല തിരക്കുണ്ട് എന്തായാലും അല്ലേ? നല്ല നല്ല കളക്ഷനാണ് അല്ലേ?
ഓ, നല്ല ടോപ്പ് കളക്ഷനാണ്, ടോപ്പ് കളക്ഷനാണ്.
ആ, ടോപ്പ് കളക്ഷനാണ്. സന്തോഷമാണ്, സന്തോഷമാണ്.
പിന്നല്ലാതെ പടങ്ങൾ വിജയിച്ചാൽ തന്നെയുള്ളൂ കാര്യങ്ങൾ നടക്കും.
അതെ അതെ അതെ. എന്തായാലും നമുക്ക് എല്ലാം കൊണ്ടും അഭിമാനിക്കാം. കാരണം ഈ വർഷം ഇറങ്ങിയ ഒരുവിധ സിനിമകളൊക്കെ വൻ വിജയം നേടി, നല്ല കളക്ഷൻ അല്ലേ?
ഉം. ആ, എല്ലാം ഈ ഈ വർഷം മൊത്തം
നമുക്കൊക്കെ നൂറ് കോടി എന്നൊക്കെ ഒരു സംഭവം സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ?
ഒന്നര നൂറല്ല ചോദിച്ചത്, ഇത് ടോപ്പ് ടോപ്പ് നൂറ്റമ്പതിൻ്റെ മുകളിലേക്ക് ഇരുന്നൂറിലേക്ക് പോകുന്നെന്ന് തോന്നുന്നു.
ആ, അല്ല, ഇത് നൂറല്ല, മിനിമം നൂറ്റമ്പത് അതിന് മുകളിൽ നിൽക്കും, എന്തായാലും മുകളിലേക്ക് നിൽക്കും. അതെ അതെ.
അതാണ് കണ്ടീഷൻ വരുന്നത്.
അതെന്തായാലും നല്ല തിരക്കുണ്ട് അല്ലേ?
ഉം, ആ പിന്നല്ലാതെ നല്ല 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 തിരക്കല്ലായിരുന്നു.
അതെന്തായാലും സന്തോഷമാണ്, നല്ല തിരക്കാണ്.
ഉം, ഉം.
Thank you ചേട്ടാ.
ഓ ശരി ശരി, ഓ ശരി, ഓക്കെ.
ഓക്കെ, ശരി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ യൂട്യൂബ് ചാനലാണ് ദാസേട്ടൻ തൃശ്ശൂർ എന്ന് പറയും.
ആ, പറയൂ.
അപ്പോൾ ഞാൻ ആ തൃശ്ശൂരിൽ നിന്നാണ്.
ദാസേട്ടൻ തൃശ്ശൂരാ.
അപ്പം mammookkaടെ ടർബോ സിനിമേനെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ കാണാനും വന്നതാണ് ഇവിടെ, അറിയാൻ വേണ്ടിയിട്ടാണ്, വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശിവദാസൻ.
ശിവദാസ്. ഇവിടെ എങ്ങനെയുണ്ട് ടർബോ? തിരക്കുണ്ടോ?
അത് നല്ല കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
നന്നായി പോകുന്നുണ്ടല്ലേ? ഇപ്പോൾ കളിക്കണില്ലേ?
ഓ,
എത്ര മണിക്കാണ് ഷോ തുടങ്ങിയത്?
രാവിലെ പതിനൊന്നരയ്ക്ക്.
പതിനൊന്നരയ്ക്ക്.
ദിവസം നാല് ഷോ.
ദിവസം നാല് ഷോ. നല്ല തിരക്കുണ്ട് അല്ലേ?
ഓ
അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലായിടത്തും ഞാൻ പരമാവധി തിയേറ്ററിൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ആദ്യമായിട്ട് വിസിറ്റിങ്ങിന് ഇറങ്ങിയത്.
ആ
അപ്പോൾ പിന്നെ വേറെ ഏത് തിയേറ്റർ, വേറെ സിനിമകളൊക്കെ ഉള്ളത് ഇപ്പോൾ ഈ നേരത്ത്?
വേറെ ഇപ്പോൾ ഉള്ളത് ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
ആ
ഒന്നിതുണ്ട്, അത് കല്യാണം അല്ല, ഗുരുവായൂർ അമ്പലം നടയിലുണ്ട്, അതുണ്ട്.
ആ നടയിൽ. ആ
പിന്നെ വേറൊരു അവസാനം കൊച്ചിയിൽ നിന്ന് സിനിമ എൻ്റെ രണ്ട് മൂന്ന് പേര് എനിക്ക് മുഴുവൻ അറിയില്ല.
ഓ ഓ ആ ഫ്രം എന്താ വൺസ് അപ്പോൺ ടൈം കൊച്ചിയാ അത് നടക്കണ്ടല്ലേ?
ആ, അത് നടക്കുന്നുണ്ട്. ആ മൂന്ന് സിനിമ ഇപ്പോൾ ഉള്ളത്. അതിൽ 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 ആൾക്കാർ കൂടുതലുള്ളത് ടർബോയ്ക്കാണ്.
മൂന്ന് സിനിമകളിൽ ടർബോക്കെയാണ് കൂടുതൽ തിരക്ക് അല്ലേ?
ആ, അതെ.
അതെ അതെ. അപ്പോൾ എന്തായാലും ചേട്ടാ സന്തോഷം. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
ആ.
എങ്ങനെയുണ്ട് ബായ് പടം? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമൊന്നുമില്ല, ഒന്നുപാടെ കാണാൻ ബുദ്ധിയുണ്ട്.
ഏ
ഒന്നുപാടെ ഇഷ്ടാ.
എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി.
എങ്ങനെയുണ്ട് ബായ് സിനിമ?